ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കോട്ടൺ ബിറ്റുകളാണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ ബിറ്റുകൾ ആഗ്രഹിക്കുന്നവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപക്ക് അടിപൊളി കോട്ടൺ Bit, നല്ല അടിപൊളി ബിറ്റുകളാണ്.
Thousand below.
ഏകദേശം ഡബിൾ എക്സ് എൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവിന് എക്സ്ട്രാ മെറ്റീരിയൽ ഉണ്ട്. അതിന്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, കോട്ടൺ തന്നെയാണ് വരുന്നത്.
ബാക്കിലും ഇതുണ്ട് കേട്ടോ, പ്രിന്റ് ഉണ്ട്.
ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്, നയൻ നയൻറ്റി. അടിപൊളി കോട്ടൺ ബിറ്റുകളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടുത്ത കളർ നയൻ ഹൺഡ്രഡ് നയൻറ്റി ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഒരു ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ് ഇതിനുള്ളത്. ഒരു കോട്ടന്റെ ബിറ്റുകളാണ് കേട്ടോ, നല്ലൊരു അടിപൊളി കോട്ടൺ ബിറ്റുകളാണ്. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്, പാൻറ് വരുന്ന കോട്ടൺ ആണ്. അപ്പൊ കുറേ ആൾക്കാർ കോട്ടൺ ബിറ്റുകളുടെ അന്വേഷണം കുറേ ഉണ്ട്, എൻക്വയറി.
കോട്ടൺ കുറേ പേര് ചോദിച്ചിരുന്നു.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നയൻ ഹൺഡ്രഡ് നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്, ഡബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. പിന്നെ അടിപൊളി യോക്കിലൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഡബിൾ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
കാഷ്വൽ വെയറിനും ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി സാധനം.
കാഷ്വൽ വെയറിനും എല്ലാറ്റിനും പറ്റും. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്, കോട്ടൺ ആണ് പാൻറ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു കോൺട്രാസ്റ്റ് ഷോളാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ബ്ലാക്ക് കളർ, അടിപൊളി കളറാണ് കേട്ടോ. ബ്ലാക്ക് കളർ ഇങ്ങനെയാണിത്, ബ്ലാക്ക് കളർ. എന്താ സോ ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു യോക്ക് വർക്കും കൂടി വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളിയാണ്. ഷോളും നല്ലൊരു കോൺട്രാസ്റ്റ് ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്.
എല്ലാം നല്ല കോമ്പോ കേട്ടോ.
യെസ്, എല്ലാം നല്ല കോമ്പോ. അടുത്ത കളർ നല്ലൊരു ലാവൻഡർ കളറാണ്, കോട്ടണിലാണ് വരുന്നുള്ളത്, പ്യുവർ കോട്ടൺ ആണ്.
ഈ ചൂടുകാലമൊക്കെ വരുന്നേ.
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു സ്ലീവിന്റെ ഡിസൈൻ വരുന്നുള്ളത്. ലാവൻഡർ കളറാണ്. ഇതാണ് ഇതിന്റെ പാൻറ്, പ്ലെയിൻ ആണ് പാൻറ് വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഷോളും കൂടി ഇതിൽ വരുന്നുണ്ട്.
ഇതിന് ഷിപ്പിംഗ് എങ്ങനെ?
തൊള്ളായിരത്തി തൊണ്ണൂറിന് അമ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ട്. ആയിരത്തിന് താഴെ ഞങ്ങളെ പ്രൈസ് വരുന്ന എല്ലാ സാധനത്തിനും അമ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ട്.
താഴെ
ആ ആയിരത്തിന് മുകളിലുള്ള കംപ്ലീറ്റ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്.
എല്ലാം നല്ല കളേഴ്സാണ്.
യെസ്, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്.
പാൻറ്
സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
തലയിൽ വെക്കുന്ന ഷോളാട്ടോ.
യെസ്, നയൻ നയൻറ്റി പ്രൈസ് വരുന്നുള്ളൂ, തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം. കോൾ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാം. അപ്പോൾ ഇതുപോലെ അടുത്ത മോഡലായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.